Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. പിന്നെ ഫസ്റ്റ് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഇന്നലെ ഇട്ടിരുന്ന ആ ഒരു റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ ഡബിൾ സൗണ്ട് കയറി വന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാനത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എനിക്ക് പറ്റിയ ഒരു തെറ്റ് നിങ്ങൾ ക്ഷമിക്കണം. ആ വീഡിയോ ഒരിക്കൽ കൂടി ഞാൻ റീഡിങ് ചെയ്യുന്നതായിരിക്കും. ചിലപ്പെങ്കിൽ യൂണിവേഴ്സലിൻ്റെ ഒരു സാന്നിധ്യമായിരിക്കാം ചില മെസ്സേജുകൾ ചില സമയങ്ങളിൽ ചിലരിൽ എത്തിച്ചേരാൻ പാടുള്ളൂ എന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം. കാരണം എല്ലാ ടാറോ റീഡേഴ്സും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് നമ്മൾക്ക് ഈ ജനറൽ റീഡിങ് റെഡിയാക്കുന്നത്. അതുപോലെ ഞാൻ ദൈവികതയോടും ഭക്തിയോടും കൂടി തന്നെ ചെയ്ത ഒരു കാര്യത്തിന് അങ്ങനെ ഒരു ഫാൾട്ട് സംഭവിച്ചപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. എന്നാലും ഞാനതൊരു യൂണിവേഴ്സലിൻ്റെ ഒരു സൂചനയായിട്ട് കാണുന്നു. എന്തായാലും ആ റീഡിങ് നമ്മൾ ഒരിക്കൽ കൂടി ചെയ്യുന്നതായിരിക്കും കേട്ടോ. വ്യക്തപരമായി നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ റീഡിങ് ഞാൻ നൽകുന്നതാണ്. ഒരു രണ്ട് ദിവസത്തിന് ശേഷം, ടു ഡേയ്സ് ആഫ്റ്റർ, ഉറപ്പായിട്ടും ഞാനത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്കൊരു ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ എത്തിച്ചേരുക എന്നാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്തെല്ലാമാണ് നമ്മളിലേക്ക് തരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, നിങ്ങൾ ഒരിക്കൽ പോലും എന്തോ ഉപേക്ഷിച്ച് കളഞ്ഞത്, ഇനി എനിക്കത് വേണ്ട, ഇത് ഞാൻ ഇതിന് എനിക്ക് അർഹമല്ല എന്ന് തോന്നി നിങ്ങൾ ഏതോ ഒരു സാഹചര്യത്തെയോ കാര്യത്തെയോ നിങ്ങളുടെ ഏതോ ഒരു സ്വപ്നത്തെയോ നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ കുറേ വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരിലേക്ക് അവർ പോലും അറിയാതെ അത് നിങ്ങളിലേക്ക് അതിനേക്കാൾ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുന്നു എന്നാണ് നമ്മൾക്ക് ഗൈഡൻസായിട്ട് യൂണിവേഴ്സ് നൽകുന്നത്. അതൊരു കരിയർ സംബന്ധമായ കാര്യത്തെയാണ് കൂടുതലായി മുന്നിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ ജോബിൽ ജോബിലോ അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ജോബിനു വേണ്ടിയിട്ടോ ബിസിനസ്സായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ വളരെയധികം കൂടി ഇത് നല്ലൊരു സക്സസ്സിൽ എത്തിച്ചേരുമെന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്ത ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ വളരെ വിശ്വസ്തയോടുകൂടി ചെയ്തതായിരുന്നു. പക്ഷെ അത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വിധം വളരെയധികം ഒരു തകർച്ചയാണ് നിങ്ങൾക്ക് നൽകിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അതിൻ്റെ പേരിൽ ഒരുപാട് പേരിൽ കുറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ അവഗണനകളും ഒക്കെ അനുഭവിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തെ ശരിക്കും ഓർക്കുമ്പോൾ ഭയങ്കര ഭയം പോലെയായിരുന്നു. നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ പേടിയോടുകൂടിയാണ് നോക്കിയത്. നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചപ്പം വലിയ തോതിൽ ധനനഷ്ടം വന്നിട്ടുണ്ടാകാം, നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം, നിങ്ങൾ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ, അതായത് മറ്റുള്ളവരുമായിട്ട് ഫൈറ്റിങ്ങിൽ ഏർപ്പെടേണ്ട വന്നിട്ടുണ്ടാകാം. അതുപോലെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത എല്ലാ വഴികളിലും നിങ്ങൾക്ക് തടസ്സങ്ങൾ വന്നിട്ടുണ്ടാകാം. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് നമ്മളോടൊപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഒരു മാറ്റി നിർത്തൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എത്രത്തോളം ഒറ്റപ്പെട്ടോ, ഉൾവലിഞ്ഞ് നിന്നോ, എത്രത്തോളം ഭാരം ചുമന്നോ, അതെല്ലാം നിങ്ങളിനി മാറ്റി വെക്കുകയാണെന്നും ഇനി നിങ്ങളിലേക്കൊരു മിറാക്കിൾ പോലെ ഒരു അദൃശ്യ ശക്തിയിലൂടെ ആ ഒരു കാര്യം നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ച് നൽകുകയാണെന്നുമാണ് നമുക്ക് ഗൈഡൻസായിട്ട് യൂണിവേഴ്സൽ നൽകുന്നത്. സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യം ഇനി പൂർണ്ണമായും ഏറ്റവും ശക്തിയോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അടുത്തത് ടെൻ ഓഫ് വാൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ബർഡൻ ഏറ്റെടുക്കുന്നുണ്ട്. ഒരുപാട് ബർഡൻ, അതായത് നിങ്ങൾ തന്നെ പലരും ഉണ്ടായിട്ടും ഒരുപാട് മാർഗങ്ങളുണ്ടായിട്ടും നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് വഴികളുണ്ടായിട്ടും നിങ്ങൾ സ്വയം ഏറ്റെടുത്ത കുറേ ബർഡനെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നു. ഉത്തരവാദിത്തപരമായിട്ട് ചിലപ്പോഴെങ്കിൽ വീട്ടിൽ നിങ്ങളുടെ ഫാമിലിയിലോ കുടുംബത്തിലോ നിങ്ങളുടെ സ്ഥാപനത്തിലോ ഒക്കെ പല കാര്യങ്ങളും ചെയ്യാൻ പലരും ഉണ്ടായിട്ടും ആ ഒരു ഉത്തരവാദിത്തങ്ങളെയെല്ലാം ആ ടെൻഷനെയെല്ലാം നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായ ഒരു സാഹചര്യത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാ ഭാഗങ്ങളിലും നിങ്ങളുടെ കൈകൾ എത്തിച്ചേരേണ്ട അവസ്ഥ, നിങ്ങളെ എല്ലാവരും കൂടി ഒരു എന്താക്കി തീർക്കുന്നു, ഒരു നിങ്ങളെ ഉപയോഗിക്കുകയാണ് എല്ലാവരും, നിങ്ങളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നു. നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നില്ല. നിങ്ങൾ മനസ്സുരുകി പ്രെയർ ചെയ്യുന്നുണ്ട് ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടി, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറിക്കിട്ടണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നവരുണ്ട്. ആ ഒരു ബർഡൻ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒഴിവാകാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് ആ സാഹചര്യത്തിൽ നിന്നും മാറിപ്പോകാൻ പറ്റാതെ നിങ്ങൾ കുടുങ്ങി നിൽക്കുന്നത്, നിങ്ങളുടെ വീട്ടിലായിരിക്കാം, കുടുംബത്തിനകത്താവാം, അതല്ലെങ്കിൽ നിങ്ങൾ പുറമേ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി സംബന്ധമായ കാര്യമോ രാഷ്ട്രീയപരമായ കാര്യമോ ഏതുമാകാം. അവിടെ നിങ്ങളുടെ മേലടിച്ചേൽപ്പിച്ച് നിങ്ങൾ ഏറ്റെടുക്കുന്ന ഭാരവും ചുമന്ന് നിങ്ങൾ സ്വയം മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്കുള്ളിലാണ് സർവ്വ കാര്യങ്ങളും സർവ്വ ഉത്തരവാദിത്തങ്ങളും വെച്ച് കെട്ടി മറ്റുള്ളവരത് ആസ്വദിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു. പക്ഷേ ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നിങ്ങൾക്ക് നല്ലൊരു ഉപദേശം. ഇമോഷണലി നിങ്ങൾ വളരെയധികം സമാധാനത്തിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായൊരവസ്ഥ, ആരുടെയൊക്കെ ഒരു പ്രൊട്ടക്ഷൻ, സഹായം, ഉപദേശം, അത് മാറി ചിന്തിക്കാനുള്ള ഒരു കഴിവ് നൽകുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡിവൈൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ച് നൽകാൻ പോവുകയാണ്. അതുപോലെ ഇമോഷണലി നിങ്ങളൊരു വ്യക്തിയെ വളരെയധികം വളരെയധികം വിശ്വസിച്ച് ആ ഒരു വ്യക്തിയിൽ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷ വെച്ച് സ്നേഹിച്ച ഒരു വ്യക്തിയുടെ സാന്നിധ്യം നമുക്കിവിടെ വരുന്നുണ്ട്. ആ വ്യക്തിയുടെ യഥാർത്ഥമായ ക്യാരക്ടറിനെ നിങ്ങൾക്ക് മുന്നിലേക്ക് യൂണിവേഴ്സ് എത്തിച്ചു തരാൻ പോവുകയാണ്. മറ്റൊരു വ്യക്തിയാലോ സാഹചര്യത്താലോ അവർ നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കുകയോ നിങ്ങൾ കൊടുത്ത ആ ഒരു ഇമോഷൻ ഒരു തുള്ളി പോലും നിങ്ങൾക്കവർ നൽകിയിരുന്നില്ല എന്ന ഒരു സത്യമായ കാര്യം നിങ്ങളിലേക്ക് മറ്റൊരു വ്യക്തിയാലെ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്താലോ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ, ആ വ്യക്തി എന്തായിരുന്നു, അവരൊരു പോസിറ്റീവായിരുന്നു, അവർ വിശ്വസ്തയായ ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെയുള്ള ആ ഒരു സാഹചര്യം, ഒരു സ്ത്രീയുടെ, ഒരു ലേഡിയുടെ പ്രസൻസാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളിലേക്ക് എത്തുകയാണ് കേട്ടോ. എത്രയും നാൾ, ഇത്രയും കാലം നിങ്ങളെ അവരെത്രത്തോളം ചൂഷണം ചെയ്തു, മിസ്യൂസ് ചെയ്തു, നിങ്ങളുടെ ഇമോഷൻ, നിങ്ങൾ കൊടുത്ത ഒരു സ്നേഹം, നിങ്ങൾക്ക് അവരോട് തോന്നിയ ഒരു വിശ്വാസം, അതിനെ നിങ്ങളെ അവർ ചൂഷണം ചെയ്തുവെങ്കിൽ നിങ്ങൾക്കത് വ്യക്തമായും തിരിച്ച് നൽകുകയാണ്. തെളിവ് സഹിതം നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയാലെ, മറ്റൊരു വ്യക്തിയുടെ സപ്പോർട്ടാലെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറഞ്ഞു നൽകുന്നത്. അതും നിങ്ങളിലേക്ക് ഉടനെ തന്നെ വരികയാണ്. പിന്നെ ഒരു കൺഫ്യൂഷൻ, നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യം, അതായത് ഒരു വിവാഹ സംബന്ധമായ കാര്യം വേണോ വേണ്ടയോ എന്ന കൺഫ്യൂഷനോട് കൂടി ഇരിക്കുന്ന കുറേ ആളുകളുടെ ഇത് സാന്നിധ്യം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അവർക്ക് ആ ഒരു കാര്യം നടക്കാൻ വേണ്ടി നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു, ആ കാര്യത്തെ നിങ്ങളിലേക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊരു ഡെവിളാണെന്നും അത് വളരെ മോശമായൊരു അന്തരീക്ഷമാണെന്നും ആ സ വ്യക്തി, നിങ്ങൾ ഏത് വ്യക്തിയാണോ നിങ്ങളുടെ ലൈഫിലേക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ളൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ സെലക്ട് ചെയ്തത്, അത് വളരെ അധികം നെഗറ്റീവായൊരു സാഹചര്യമാണെന്നും ആ പേഴ്സണെ നമ്മൾക്ക് ഒരിക്കൽ പോലും ഇമോഷണലി വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന ആ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ആ ഒരു സത്യം നിങ്ങളിലേക്ക് ഡിവൈൻ എത്തിച്ച് നൽകാൻ പോവുകയാണ്. ആ വ്യക്തിയെ ഒരു വാല്യൂ ഉള്ളതാണോ, ആ വ്യക്തിയും കൊണ്ട് നിങ്ങളുടെ ആ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ, നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് നല്ലൊരു ജീവിതം ഉണ്ടാകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തിക്കാണെങ്കിൽ പോലും ആ പേഴ്സണുമായിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നുള്ള ആ ഒരു വ്യക്തത നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളിലേക്ക് എത്തിച്ച് നൽകുകയാണ് യൂണിവേഴ്സ് എന്നാണ് നമ്മൾക്കിവിടെ കാണിച്ചു തരുന്നത്. അത് വളരെ ഒരു തെറ്റായ സ്നേഹത്തെയാണ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അതൊരു തെറ്റായ ബന്ധമാണെന്നും ആ ബന്ധത്തിൽ നിങ്ങൾ വിശ്വസ്തരാവരുതെന്നും അതൊരു ബന്ധനം, ഒരിക്കൽ പോലും മോചനമില്ലാത്തൊരു ബന്ധനമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ വ്യക്തത, ആ ഒരു റിലേഷൻ്റെ വ്യക്തത നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എത്തിച്ച് നൽകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾക്കിവിടെ വരുന്നത് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ത്രീ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ഒരുപാട് സന്തോഷങ്ങൾ ഇനി വരാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ഏതൊക്കെയോ വ്യക്തികളുമായിട്ട് നിങ്ങളൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി, നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളാവാം, ഇപ്പോഴുള്ള സുഹൃത്തുക്കളാവാം, അവരുമായിട്ട് നിങ്ങൾ കുറേ പിരിഞ്ഞ് നിന്ന് നിങ്ങൾ ഒറ്റപ്പെട്ട് നിന്നു. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നെങ്കിലും നിങ്ങൾ ഇമോഷണലി തകർന്നൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ വളരെ ഊർജ്ജസ്വലതയും സന്തോഷവും ഹാപ്പിനെസ്സും എല്ലാം നിങ്ങൾ കണ്ടെത്തിയവരാണ്. ആ പക്ഷേ ആ ഒരു സൗഹൃദം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ ഒരു സൗഹൃദം എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണെന്നും കുറേയും കൂടി സ്റ്റാറായിട്ട്, കുറേയും കൂടി ഊർജ്ജസ്വലമായിട്ട്, ഹാപ്പിനെസ്സായിട്ട്, വിശ്വസ്തയോടുകൂടി നിങ്ങൾക്കിനി ആ ഒരു സൗഹൃദത്തെ കാണാമെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു നൽകുന്നത്. അതുപോലെ തന്നെ ഒരു ജസ്റ്റിസ് വരാൻ പോവുകയാണ് നിങ്ങളിലേക്ക്. വളരെ വ്യക്തമായി നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറേ നാളായി ഓടി നടക്കുന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ ഒരു കുടുംബപരമായ കാര്യത്തിനാണെങ്കിലും അതല്ലെങ്കിൽ മറ്റേതൊരു രീതിയിലെ കരിയർ സംബന്ധമായ കാര്യത്തിനാണെങ്കിലും, എന്ത് കാര്യ ഏതൊരു സാഹചര്യത്തിനാണ് ഒരു ജസ്റ്റിസിന്, അതായത് ഒരു നീതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നടക്കുന്നത്, ആ നീതി നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നിങ്ങൾ ഇത്രയും നാളും ഒരു ഇരുൾമയിൽ നിൽക്കുകയായിരുന്നു. നിങ്ങൾക്കതൊരു വിശ്വാസമില്ലാതെ, നിങ്ങൾക്കത് നീതിയുക്തമായി ലഭിക്കില്ല എന്ന് ചിന്തിച്ച് നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടതുപോലെ നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുകയായിരുന്നു. നിങ്ങൾ യൂണിവേഴ്സിനോട് പോലും ഒരു അകൽച്ച വന്നിട്ടുണ്ട്. നിങ്ങൾ അതുപോലെ സ്ട്രഗിൾ ചെയ്യേണ്ട വന്നിട്ടുണ്ട് ഈ ഒരു നീതിക്ക് വേണ്ടിയിട്ട്. ഏതൊരു കാര്യത്തിനാണോ നിങ്ങൾ നീതി ആഗ്രഹിച്ച് കൊണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നവർ, കേസ് സംബന്ധമായിട്ടാണേലും ഒഫീഷ്യലായ കാര്യത്തിനാണേലും നിങ്ങളുടെ കുടുംബ ബന്ധത്തിലാണേലും നിങ്ങൾക്ക് ഉചിതമാകുന്ന ഒരു നീതി, നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് നിങ്ങൾ ചുമക്കുന്ന ആ ഒരു ബർഡൻ, ആ ഭാരത്തിനൊരു നീതി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു എങ്കിൽ അത് നിങ്ങളിലേക്ക് നേരായ രീതിയിൽ, നിങ്ങൾക്ക് അർഹമാകുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും എത്രയും പെട്ടെന്ന് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. എംപററാണ്. പിന്നെ നിങ്ങൾ സാമ്പത്തികമായിട്ടും അല്ലാത്ത രീതിയിലും നിങ്ങൾ വളരെയധികം പവർഫുള്ളായിട്ട് നിങ്ങളുടെ കൈക്കുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെ നിലനിർത്താനും കൊണ്ടുപോകാനും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനും പാകത്തിന് നിങ്ങൾ എന്തായിത്തീരുകയാണ്, ഒരു ഒരു പവർഫുള്ളായ വ്യക്തിയായി തീരുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് സ്കിൽസ് ഉള്ളവരാണ്, മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികളാണ്. നിങ്ങൾക്ക് ഏത് സാഹചര്യത്തെ നേരിടാനും ഏത് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഒക്കെ കഴിവുണ്ടായിരുന്ന നിങ്ങൾ ഇമോഷണലി ഒന്ന് ഡൗൺ ആയിപ്പോയി. നിങ്ങളുടെ പ്രതീക്ഷകൾ തകർന്നു, നിങ്ങൾക്കൊരു നഷ്ടബോധം, ശരിക്കും നിങ്ങൾ മരണതുല്യമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണ്. എല്ലാ സ്കിൽസും കഴിവും എല്ലാം ഉണ്ടായിട്ടും പക്ഷേ നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്നും ഒരു എംപറർ പദവിയിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് നിങ്ങളെ മാത്രമല്ല നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെയും നിങ്ങളുടെ രണ്ട് കരങ്ങൾ കൊണ്ട് സപ്പോർട്ട് ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും പാകത്തിന് നിങ്ങൾ പവർഫുള്ളുള്ള വ്യക്തികളായി തീരുകയാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന guidance. The king of pentacles ആണ്. സാമ്പത്തികമായ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഒഴുകി വരികയാണ്. നിങ്ങളത് തുറന്ന് കാണുക. ആർക്കൊക്കെയാണെങ്കിലും അവരുടെ നിങ്ങളുടെ ആ ഒരു സാമ്പത്തിക പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാനും നിങ്ങളൊരു പവർഫുള്ളായ മറ്റുള്ളവർ നിങ്ങളെ അത്ഭുതത്തോടെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിത്തീരുകയാണ്. നിങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഏതൊക്കെയോ വ്യക്തികളുമായിട്ടുള്ള ബന്ധത്തിൽ, ഏതൊക്കെയോ സാഹചര്യത്തിൽ. നിങ്ങൾക്ക് മുമ്പിൽ വളരെ ഹാപ്പിനെസ്സോട് ഇമോഷനായിട്ട് വളരെ നല്ല ഇമോഷനോടുകൂടിയും വന്ന് നിൽക്കുന്ന വ്യക്തികളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വളരെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇത് ശരിയാണോ, ഇവർ കാണിക്കുന്നത് ആത്മാർത്ഥമാണോ, അതോ ഇവർ പറ്റിക്കുന്നതാണോ എന്നൊക്കെ നിങ്ങളുടെ ഉള്ളിൽ തോന്നിയ ആ ഒരു ചിന്തകളെല്ലാം ശരിക്കും നിങ്ങൾക്ക് വ്യക്തതയാക്കി തരികയാണ്. നിങ്ങൾക്ക് അത് ശരിയോ തെറ്റോ എന്ന വ്യക്തതയോടുകൂടി നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ ഇൻറ്റ്യൂഷനാണ് നിങ്ങൾക്ക് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ആ സാഹചര്യത്തെ ശരി തെറ്റിനെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. പിന്നെ സെവൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു സക്സസ് ആവാനായിട്ട്, നിങ്ങൾക്കൊരു നല്ല ഒരു പവർഫുള്ളായ വ്യക്തിത്വത്തിന് നിങ്ങളുടെ മൈൻഡ് കോൺഫ്ലിക്റ്റൊക്കെ മാറി നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു ഓപ്ഷൻ, നിങ്ങൾക്ക് മുന്നിലുള്ള ആ ഒരു കുറേ സാഹചര്യങ്ങളിൽ ഏറ്റവും നല്ലത് നോക്കി സെലക്ട് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് അർഹമാകുന്നത് നിങ്ങളുടെ കൈകളിൽ സമയത്തിന് വരും. വളരെ റിലാക്സ് ആയിട്ട് bottom of the deck seven of pentacles ആണ്. വളരെ റിലാക്സോടും ശാന്തതയോടും കൂടി നിങ്ങൾ കാണുക. നിങ്ങൾക്ക് സമയമാകുമ്പോൾ, നിങ്ങൾക്ക് അർഹമാകുന്ന ടൈമിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ വരും. നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറം നിങ്ങൾക്ക് വിജയമുണ്ടാകുമെന്നാണ് പറയുന്നത്. നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ലിസ് ലിസ്റ്റണിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേൾക്കുന്നു, നിങ്ങൾ കേൾക്കൂ, ഉത്തരം വെളിപ്പെടുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലെ സംസാരം ശാന്തമാക്കുക. മനസ്സിൽ, അതായത് മനസ്സിൻ്റെ കോൺഫ്ലിക്റ്റിനെ നിങ്ങൾ ശാന്തമാക്കുക. ഇന്നും നിങ്ങളുടെ യൂണിക്കോണിൻ്റെ മാർഗനിർദ്ദേശം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആശയക്കുഴപ്പങ്ങൾക്കുള്ള ഉത്തരം വെളിപ്പെടുത്താൻ അവർ കാത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾക്ക് നൽകുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ അസ്പിറേഷനാണ്, അഭിലാഷമാണ്. നിങ്ങൾ പരിധിയിൽ പരിധിയില്ലാത്തവരാണ്. അതിനാൽ നിങ്ങൾക്കൊരു വളരെ സ്റ്റാർ, നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറം സ്കോപ്പാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. വലിയ ആത്മീയ ഉയരങ്ങൾ നേടാൻ യൂണിക്കോൺ നിങ്ങളെ സഹായിക്കും. അതിനാൽ നിങ്ങളുടെ ദർശനങ്ങൾ ഉയർത്തുകയും നിങ്ങളുടെ സാധ്യതകൾ പരിധിയില്ലാത്തതാണെന്ന് അറിയുകയും ചെയ്യുക. അവർ നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുണയ്ക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾക്ക് മുമ്പിൽ ഇനി എല്ലാ കാര്യങ്ങളും തുറന്നു വരികയാണ്. നിങ്ങളത് നോക്കുക, മനസ്സിലാക്കുക, നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങൾക്ക് മുന്നിൽ വരുന്ന കാര്യങ്ങളെയെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക? വളരെ ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ സംസാരം, നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്താതെ നിങ്ങൾ എന്ത് ചെയ്യുക? ശാന്തമാകുക. യൂണിക്കോണുകളെ നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുക. അതായത് നിങ്ങൾക്ക് മുന്നിൽ വരേണ്ട കാര്യം നിങ്ങൾ സമാധാനത്തോടും ശാന്തതയോടും കൂടിയിരുന്നാൽ നിങ്ങളിലേക്ക് എന്തൊക്കെയാണോ എത്തിച്ചേരേണ്ടത് അത് നിങ്ങൾ പോലും അറിയാതെ എത്തിച്ചേരുകയാണ് ചെയ്യുന്ന. വിഷസാണ്. നിങ്ങൾക്ക് ആശംസകൾ നേരുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ഹൃദയശുദ്ധിയുള്ളവരാണ്. നിങ്ങൾക്ക് വളരെ നല്ല നന്മയുള്ളവരാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫലപ്രാപ്തിയിലാക്കുവാൻ സാധിക്കുന്ന വിധം മാന്ത്രികമായ ശക്തിയുള്ളവരാണ് നിങ്ങൾ. നിങ്ങളത് മനസ്സിലാക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. അതുപോലെ തന്നെ നിങ്ങൾ ശാന്തമായിട്ട് വളരെ ഭക്തിയോടും ക്ഷമയോടും കൂടി നിങ്ങൾക്ക് വരാൻ പോകുന്ന അബണ്ടൻസിനെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഏതൊരു കാര്യമായാലും അതതിൻ്റെ ടൈമിംഗ് ആവുമ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ സാമ്പത്തികമായി പ്രോബ്ലംസ് ഉള്ളവരോട് എനിക്ക് ഇനിയും പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു മാർഗം, നിങ്ങൾക്ക് മുന്നിൽ മുന്നിൽ പല പല രീതിയിലുള്ള മാർഗങ്ങൾ യൂണിവേഴ്സ് തുറന്ന് വെച്ചിരിക്കുന്നു. അത് നിങ്ങൾ കണ്ണു തുറന്ന് കാണുക. നെഗറ്റീവായ ഒരു കാര്യവും ചിന്തിക്കാതിരിക്കുക. അതായത് ഒരു നെഗറ്റീവായ മെസ്സേജ് എഴുതിയാൽ പോലും അത് നിങ്ങൾക്ക് നെഗറ്റീവായി തന്നെയാണ് നിങ്ങളുടെ സോളിൽ ചെന്ന് പതിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും അത് നടക്കില്ല എന്നല്ല പറയേണ്ടത്, എനിക്ക് നടക്കും, എന്നെ ഹെൽപ്പ് ചെയ്യും, എൻ്റെ യൂണിവേഴ്സ് എന്നെ അനുഗ്രഹിക്കും എന്ന് തന്നെ പറയണം. അതുപോലെ നമ്മുടെ മണി അഫ അഫർമേഷനും അതുപോലെ തന്നെ നമ്മുടെ വരാഹി ദേവിയുടെ മന്ത്രവും നിങ്ങൾ മുടങ്ങാതെ ചൊല്ലുക. തൊണ്ണൂറ് ദിവസം നിങ്ങൾ ആത്മാർത്ഥതയോടെ ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായി ഒരു തൊണ്ണൂറ് ദിവസം നിങ്ങൾ ആത്മാർത്ഥതയോടെ ജപിക്കുക എന്ന് മാത്രമാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നമ്മുടെ മണി അഫർമേഷൻ എന്നത് my dear money, my dear universe, യൂണിവേഴ്സിനെ എപ്പോഴും നിങ്ങൾ അതിൽ കൂട്ടിച്ചേർക്കുക. കാരണം യൂണിവേഴ്സിൻ്റെ പ്രേരണ അനുഗ്രഹത്തോടു കൂടി മാത്രമേ നമുക്ക് എന്ത് സാധിക്കാൻ പറ്റുള്ളൂ, ആ മണി അഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പം my dear money, my dear universe, I am sorry, please forgive me, thank you, I love you എന്ന ആ അഫർമേഷൻ വളരെ വ്യക്തതയോടും കൃത്യതയോടെയും ചൊല്ലുക. അതുപോലെ വരാഹി ദേവിയുടെ മന്ത്രവും നിങ്ങളെല്ലാവരും വളരെ നല്ല ആത്മാർത്ഥതയോടും ശുദ്ധതയോടും കൂടി ചൊല്ലുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു, നിങ്ങളുടെ പ്രോബ്ലംസുകളെല്ലാം മാറിക്കിട്ടുകയും നിങ്ങൾക്ക് നല്ല ഒരു ഉന്നതി ഉണ്ടാവുകയും ചെയ്യുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. എല്ലാവർക്കും നന്മ വരാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഓരോ മെസ്സേജുകളും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. വരാഹി ദേവിയുടെ മന്ത്രവും നിങ്ങൾ കറക്റ്റായിട്ട് ചൊല്ലുക. വരാഹി ദേവി മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം ക്രീം യോഹിണി യോഗ ഭയങ്കരി വരാഹി ദേവി നമഃ എന്ന ആ മന്ത്രം നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലി നിങ്ങളുടെ ആഗ്രഹവും മനസ്സിൽ ചിന്തിക്കുക. അതുപോലെ ഓം വജ്രഘോഷം എന്ന മന്ത്രം നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും ഉരുവിട്ട് നടക്കാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു. സാമ്പത്തിക പ്രശ്നമാണേലും നമ്മുടെ കുടുംബ പ്രശ്നമാണേലും നമ്മളുടെ ഭാര്യഭർതൃ ബന്ധങ്ങൾ അകന്നിരിക്കുന്നതാണെങ്കിലും കരിയർ സംബന്ധമാണേലും അതുപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണേലും ഒക്കെ നിങ്ങൾ വിശ്വസ്തയോടും സ്നേഹത്തോടും കൂടി ഈ മന്ത്രം ചൊല്ലുകയാണെങ്കിലും നൂറ് ശതമാനം നിങ്ങൾക്ക് വിജയം തന്നെയാണ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ മണി അഫർമേഷൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണ്ട കാര്യം പറഞ്ഞുകൊണ്ട് ആ അഫർമേഷൻ പറഞ്ഞാലും നിങ്ങൾക്ക് നൂറ് ശതമാനം മാറ്റമുണ്ടാകും. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.